അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സാധ്യത. രേണു സുധി എന്തിനു പോയി? വെറുതെ ഫുഡ് അടിക്കാൻ വേണ്ടി പൈസ വാങ്ങാൻ വേണ്ടി പോയതാണ്. കൂടുതലായി നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നോട്ടിഫിക്കേഷനായി. അപ്പൊ കൂടുതൽ അറിയാൻ ചാനൽ ഒന്ന് വീണ്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് ഇറങ്ങാം. ബിഗ് ബോസ് എന്ന ഷോ തുടങ്ങുന്നതിന് മുന്നേ ഏറ്റവും കൂടുതൽ വിവാദത്തിൽ ഏർപ്പെടുക, ഏറ്റവും കൂടുതൽ പേര് ചേർക്കപ്പെടുന്ന ചെയ്ത പേരാണ് രേണു സുധി. രേണു സുധി വന്നാൽ ബിഗ് ബോസിൽ കൂടുതൽ കണ്ടന്റ് കിട്ടുമെന്ന് ബിഗ് ബോസ് പ്രതീക്ഷിച്ചു. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പൈസയിൽ നമ്മുടെ രേണു സുധി അവിടെ കൊണ്ടുവന്നത്. പക്ഷേ വന്ന ആദ്യത്തെ 2-3 ദിവസത്തേക്ക് രേണു സുധി കുറച്ചവിടെ ആക്റ്റീവ് ചലനങ്ങൾ ഉണ്ടാക്കി എന്നതിൽ ഒഴിച്ച് ഇപ്പോൾ രേണു സുധി എന്ന മത്സരാർത്ഥിയെ കാണാനില്ല. വെറുതെ അവിടെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ലൈവിൽ പോലും നമ്മളൊക്കെ ലൈവ് കാണുന്നവരാണ്, നിങ്ങൾക്ക് ഇത് റിവ്യൂ ചെയ്യാൻ വേണ്ടി. പക്ഷെ ലൈവിൽ പോലും രേണുസുധിയെ ഞാൻ കാണാറില്ല. രേണു സുധി അവിടെ എന്താണ് കാട്ടിക്കൂട്ടുന്നതെന്ന് അവർക്കും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ അവർക്ക് ഗെയിം മനസ്സിലായോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയത്തില്ല. മനസ്സിലായില്ല എന്നാണ് എൻ്റെ തോന്നൽ. ഇപ്പൊ രേണു സുധി അവിടെ നിൽക്കുന്നത് ഫുഡ് കഴിക്കാനും പൈസ വാങ്ങാനും, അവിടെ എങ്ങനെയെങ്കിലും കഴിഞ്ഞു കൂടണം, പൈസ കിട്ടുമല്ലോ. 10,000 രൂപയുണ്ട് ഒരു ദിവസം രേണുസുധിക്ക്. ഒരൊറ്റ ദിവസത്തിൽ രേണുസുധിക്ക് 10,000 രൂപയാണ്. ഈ 10,000 രൂപ പ്രതീക്ഷിച്ചായിരിക്കും സുധി ഇപ്പൊ അവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ചർച്ചകൾ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഒരുപാട് വിവാദങ്ങളിലും ഒരുപാട് ചർച്ചാ വിഷയങ്ങളും ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ രേണുസുധിയുടെ പേരാണ്. അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് അവരെ ഇവിടെ കൊണ്ടത്, കൂടുതൽ കണ്ടന്റ് കിട്ടും എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ബിഗ് ബോസിന്റെ ഇതെല്ലാം മാറ്റി മറ്റൊരു മത്സരാർത്ഥിയാണ് അവിടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, അനീഷ്. രേണു സുധി അവിടെ ഒരു ഇതായിപ്പോയി. പുള്ളിക്കാരെ അവിടെ ചെന്നിട്ട് വേണമെങ്കിൽ ഓർത്ത് കാണും, ഓ അവിടെ പിടിച്ചു നിൽക്കുവാണെങ്കിൽ കുറച്ച് പൈസ കിട്ടുമല്ലോ, കുറച്ച് ഫുഡൊക്കെ അടിച്ച് ഇവിടെ നിന്നാൽ മതി. ചിലപ്പോൾ അവരുടെ ഹെൽത്തിന്റെ പ്രോബ്ലം ആയിരിക്കും, അവർക്ക് ഹെൽത്തിന് കുറച്ച് പ്രോബ്ലം ഉണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ടായിരിക്കും. പലപ്പോഴും നമ്മൾ ലൈവിലൊക്കെ കാണുമ്പോൾ രേണുസുധിയെ ലൈവിലൊന്നും കാണാറില്ല. രേണു സുധി എവിടെയെങ്കിലും പോയി ഇരിക്കുകയും അല്ലെ ഇടയ്ക്കൊക്കെ സുധിച്ചാറിന്റെ പേരിൽ പിന്നെ അക്ബറെ ഇടയ്ക്ക് കുറ്റം പറഞ്ഞ് അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ് അത് മാത്രമല്ലാതെ രേണു സുധി അവിടെ പുതിയ കണ്ടന്റ് ഒന്നും അവിടെ ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ രേണു സുധി എങ്ങനെയാണ് ഗെയിം ചേഞ്ച് വരുത്തുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. ചിലപ്പോൾ അവരൊരു പക്ഷേ ബിഗ് ബോസ് എന്താ ഷോ എന്താന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവർ ചിലപ്പോൾ കൊടുങ്കാറ്റായി മാറാൻ സാധ്യതയുണ്ട്. എപ്പോൾ വേണേലും ഗെയിമിലേക്ക് ഇറങ്ങി വരാൻ സാധ്യതയുള്ള മത്സരാർത്ഥി, നല്ല കണ്ടന്റ് ക്രിയേറ്ററാണ്, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്, നന്നായിട്ടറിയാം. പക്ഷെ അവർ അവിടെ ചെന്നപ്പോൾ ഇച്ചിരി ഒതുങ്ങിപ്പോയി.
അവർ കുറച്ചും കൂടെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ടോപ്പ് ഫൈനലിൽ വരാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ് രേണു സുധി. നല്ല പോലെ സംസാരിക്കാറ്, നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ അറിയാം, എല്ലാം അറിയാം. പക്ഷേ പുള്ളിക്കാരി എല്ലാം ഒതുങ്ങിക്കൂടുന്ന ഒരു ഇതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പം ബിഗ് ബോസ് തുടങ്ങിയത് രണ്ടാഴ്ച ആയതേ ഉള്ളൂ. ഇനിയും വരും വരാ ദിവസങ്ങളിൽ നമുക്കറിയാം അവരെങ്ങനെയാണ് ഗെയിം കളിക്കുക, അല്ലെ അവരുടെ മനസ്സിൽ എന്താണ് എന്നറിയാം. പക്ഷെ എനിക്ക് പറയാൻ സാധിച്ചത്, എനിക്ക് നോക്കിയിട്ട് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, രേണു സുധി എന്ന വ്യക്തിക്ക് ബിഗ് ബോസ് ഷോ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ചിലപ്പം അതായിരിക്കാം, കുറച്ചും കൂടെ ആയിരിക്കും. പിന്നെ അവരുടെ ഹെൽത്ത് പ്രോബ്ലം, അവർക്ക് ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്, വീട്ടിൽ പോകണമെന്നൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ട്. ഇനി അതായിരിക്കാം ഒരു പക്ഷേ. എന്നാലും അവർ നല്ലൊരു മത്സരാർത്ഥിയാണ്, നല്ലൊരു കണ്ടന്റ് ക്രിയേറ്ററാണ് രേണു സുധി. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.